ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. ശ്രീ ഗുരുവും ശ്രീ ശാരദയും കൂട്ടായ്മയിലെ ബഹുമാന്യനായ അഡ്മിൻ ശ്രീ അനിൽജി, ഗ്രൂപ്പിൻ്റെ ആചാര്യനായ ശ്രീമാൻ മനോജ് ശാസ്ത്രിജി, ഗ്രൂപ്പിൻ്റെ ആചാര്യയായ സുലേഖ ഷാജി മാംജി, അഡ്മിൻ പാനൽ അംഗങ്ങളെ, കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും കുഞ്ഞുമക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീഗുരുവും ശ്രീശാരദയും കർക്കിടകം 1 മുതൽ കന്നി 5 വരെ നീളുന്ന ആത്മോപദേശ ശതകം മഹായജ്ഞാചരണത്തിൽ പങ്കെടുക്കുവാൻ ഭഗവത് കാരുണ്യത്താൽ എനിക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. ആത്മോപദേശ ശതകം മഹായജ്ഞാചരണം ഇന്ന് 48-ാം ദിവസത്തിൽ എത്തി നിൽക്കുന്ന ഈ അവസരത്തിൽ എനിക്ക് മനനം ചെയ്യാനായി ലഭിച്ചത് ആത്മോപദേശ ശതകത്തിലെ 63ഉം 64ഉം ജ്ഞാനവല്ലരിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ശ്ലോകത്തിലോട്ട് കടക്കുന്നു. ശ്ലോകത്തിൻ്റെ രചനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗുരുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മലയാള ദാർശനിക കൃതി 1897 ഗുരുദേവൻ ആത്മാനുഭവം നേടിയിട്ട് അരുവിപ്പുറത്ത് വിശ്രമിക്കുമ്പോൾ ശിഷ്യന്മാരായ ശിവലിംഗസ്വാമി, ചൈതന്യസ്വാമി എന്നിവരെ കൊണ്ട് എഴുതി എടുപ്പിച്ചു. നാരായണ ഗുരുവിൻ്റെ കൃതികളിൽ ഓരോന്നും അതുല്യമാണ്. ആത്മോപദേശ ശതകത്തിലാകട്ടെ ഗുരുവിൻ്റെ ദർശനത്തനിമ നിറഞ്ഞ് കവിയുകയും ചെയ്യുന്നു. ആദ്യം ഇതിൽ 114 ശ്ലോകങ്ങൾ ഉണ്ടായിരുന്നു. ഗുരു തന്നെ അത് ചുരുക്കി 100ആക്കി, ആശയങ്ങളൊന്നും വിട്ടുപോകാതെ തന്നെ. 1917 ആദ്യമായി പുസ്തക രൂപത്തിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ നിന്ന് പുറത്തിറക്കിയത്. എന്തായാലും ഗുരുദേവൻ്റെ വേദാന്ത കൃതികളിൽ നടുനായകസ്ഥാനം ഈ കൃതിക്കാണ്. മൃഗേന്ദ്രമുഖം എന്ന വൃത്തത്തിലാണ് രചന.
ശ്ലോകം നോക്കാം. അറിവിലിരുന്ന പരത്വമാർന്നിടാതെ ഈ അറിവിനെ ഇങ്ങറിയുന്നതെന്നിയേ താൻ പരവശനായ അറിവീല പണ്ഡിതൻ തൻ പരമരഹസ്യമിതാരു പാർത്തിടുന്നു. ശ്ലോകത്തിൻ്റെ പദങ്ങളെ പദച്ഛേദം ചെയ്തു നോക്കാം. അറിവിലിരുന്ന്, എപ്പോഴും ആത്മാനുഭവത്തിലിരുന്നു കൊണ്ട് അപരത്വമാർന്നിടാതെ, മറ്റൊന്നിനെ തിരിച്ചറിയാതെ എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ എന്തോ ആണെന്ന ഭാവത്തിലേക്ക് പോകാതെ, ഈ അറിവിനെ, ഈ ശരിയായിട്ടുള്ള ആത്മബോധത്തെ ഇങ്ങ് അറിയുന്നതിന്, ഈ ലോകത്തിൽ ഈ ജീവിതത്തിൽ നേരായ രീതിയിൽ തിരിച്ചറിയുന്നതിന് പരവശനായി ഇന്ദ്രിയങ്ങളുടെ ശരിയായിട്ടുള്ള അടക്കമില്ലാതെ അസ്വസ്ഥരായിട്ട് വെളിയിൽ സഞ്ചരിക്കുന്ന അവസ്ഥ, അതിൽപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് അറിവില്ല, ഇതിനെക്കുറിച്ച് വ്യക്തമായി അറിയാൻ സാധിക്കുകയില്ല. പണ്ഡിതൻ, ഒരു ആത്മജ്ഞാനി, പരമരഹസ്യം സ്വയം സാക്ഷാത്കരിച്ച ആന്തരികമായിട്ടുള്ള ഈ രഹസ്യം ഇതാരു പാർത്തിടുന്നു? നേരായ രീതിയിൽ ആരാണ് ഇതിനെ തിരിച്ചറിയുന്നത്? ഒരു സാധാരണ മനുഷ്യന് അസ്വസ്ഥമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളിൽപ്പെടുന്ന ആളുകൾക്ക് എപ്പോഴും ആത്മാവിൻ്റെ അനുഭവത്തിൻ്റെ നിറവിൽ വിരാജിക്കുന്ന ആത്മജ്ഞാനിയുടെ തലം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് ഇവിടെ ഗുരു പറയുന്നത്. വെളിയിൽ അസ്വസ്ഥമായി അലഞ്ഞുകൊണ്ടിരിക്കുന്ന മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ള അജ്ഞാനികൾക്ക് എപ്പോഴും പരമാത്മനിഷ്ഠയിലിരിക്കുന്ന പണ്ഡിതൻ്റെ തലം തിരിച്ചറിയാൻ സാധ്യമല്ലെന്ന് ചുരുക്കം. ഇത് ആര് തിരിച്ചറിയുന്നു എന്ന് ചോദിക്കുകയാണ്. ഒരു ജ്ഞാനിയെ വ്യവഹാരതലത്തിൽ നിലകൊള്ളുന്ന ആർക്കും തന്നെ മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് ആശ്ചര്യത്തോടുകൂടി ഗുരു ശിഷ്യനോട് പറയുകയാണിവിടെ. ബാഹ്യമായിട്ടുള്ള വിഷയങ്ങളിലേക്ക് വീണ്ടും വീണ്ടും നിപതിച്ച് എങ്ങുമില്ലാത്ത ഒരു രീതിയിലേക്ക് അഹങ്കാരത്തോടുകൂടി ഈ ശരീരം ഉപേക്ഷിച്ചു പോയാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും വാസനയുടെ ശക്തിപ്പെടലും വീണ്ടും വീണ്ടും ജനിക്കുവാനും മരിക്കുവാനും ഇടവരുത്തും.
അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ നമ്മളിലേക്ക് ഉണർത്തുക എന്നുള്ളതാണ് ആത്മോപദേശ ശതകത്തിലെ ഓരോ ശ്ലോകങ്ങളിലൂടെയും ഗുരു അടിവരയിട്ട് ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ നിജസ്ഥിതിയെ, യഥാർത്ഥ ഭാവത്തെ തിരിച്ചറിയാനായിട്ട് തടസ്സമായി നിൽക്കുന്നതിൽ ഒന്നാണ് കോപം. ആ കോപത്തെ ഇല്ലാതാക്കുക എന്നത് എളുപ്പത്തിൽ നടക്കുന്ന ഒന്നല്ല എന്ന തിരിച്ചറിവുണ്ടാകണം. കോപം മനസ്സിലും ശരീരത്തിലും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ വ്യക്തിപരമായി ആദ്യം മനസ്സിലാക്കണം. അതിനുശേഷം കോപമെന്നുള്ള വികാരം മറ്റുള്ളവരിലും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അത് വരാതെ ഇരിക്കാനുള്ള മാർഗമൊക്കെ ചിന്തയിൽ വരണം എന്ന് പറഞ്ഞാൽ അതിനെ അടിച്ചമർത്തുകയല്ല, നിരീക്ഷിക്കാൻ സാധിക്കണം. ആ ഒരവബോധം ഉണ്ടാക്കുന്നതിലൂടെ കോപത്തെ പടിപ്പടിയായി ഇല്ലാതാക്കാൻ പറ്റും. അറിഞ്ഞോ അറിയാതെയോ യഥാർത്ഥ സ്വരൂപത്തെ മറച്ചുകൊണ്ട് നമ്മളെ വഴി തെറ്റിച്ചു കൊണ്ടു പോകുന്നത് ഇന്ദ്രിയങ്ങളാണ്. ഈ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും ഇത് സംബന്ധിച്ച് ഒരു അവബോധം നമ്മളിൽ ഉണരുകയാണ്. അതാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. നമ്മുടെ കയ്യിൽ ഒരു വിളക്കുണ്ടെങ്കിൽ ഇരുട്ടത്ത് എങ്ങും ഇടിച്ച് വീഴാതെ സുരക്ഷിതമായിട്ട് കടന്നു പോകാൻ സാധിക്കും. ഈ സംസാര സമുദ്രത്തിൽ യുദ്ധമയമായ ലോകത്ത് മറ്റ് അപകടങ്ങൾ പറ്റാതെ കടന്നു പോകാനുള്ള വെളിച്ചമാണിത്. ഭൗതിക ജീവിതം പോലും ഏറ്റവും സുഖകരമായിട്ട് ആസ്വദിച്ചു പോകുവാൻ അപ്പോഴേ പറ്റും. അതാണ് ഈ അറിവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അടുത്ത ശ്ലോകം 64. പ്രതിവിഷയം പ്രതിബന്ധമേറിമേവുന്നു, ഇതിനെ നിജസ്മൃതിയെ നിരാകരിക്കൂ. അതിവിശദ സ്മൃതിയാലതീത വിദ്യാനിധി തെളിയുന്നിതിനില്ല നീതിഹാനി. പ്രതിവിഷയം, നമ്മൾ ബാഹ്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യപ്രപഞ്ചം, അതാണ് പ്രതിവിഷയം. ഈ ഓരോ വിഷയങ്ങളിലും പോയി നമ്മൾ ഇടപെടുന്നത്.
പ്രതിബന്ധമേറി മേവുന്നു, ആത്മാനുഭവത്തിന് തടസ്സമായി നിൽക്കുന്നു. ബാഹ്യമായിട്ടുള്ള വിഷയങ്ങളിലുണ്ടാകുന്ന മനസ്സിൻ്റെ ഇന്ദ്രിയങ്ങളുടെ ഒട്ടലായിരിക്കുന്ന ഈ പ്രതിബന്ധത്തെ എന്തു ചെയ്യണം? ഇല്ലാതാക്കണം. നിജസ്മൃതിയെ, നിജമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ സത്യമായിട്ടുള്ള എൻ്റെ സ്വരൂപത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ് കൊണ്ട് മാത്രമേ ബാഹ്യമായിട്ടുള്ള വിഷയങ്ങളിൽ ദൃശ്യത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന പ്രതിബന്ധത്തെ മാറ്റിയെടുക്കാൻ പറ്റുകയുള്ളൂ. അതിനെ നമുക്ക് നിരാകരിക്കണം, ഇല്ലാതാക്കണം. അതിവിശദ സ്മൃതിയാൽ ഇതിനെക്കുറിച്ചുള്ള വിശദമായ വിശകലനം ചെയ്ത് ഓർമ്മയെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതീത വിദ്യാനിധി, ഇതിനപ്പുറത്ത് ഇതിനെല്ലാം ഏറ്റവും അതീതമായിട്ട് നിൽക്കുന്ന നിധി എന്ന് പറയുന്ന വിദ്യാനിധി പരമ്പൊരുൾ, ആ ജ്ഞാനം തെളിയുന്നു. അവിടെയാണ് ഈ വിദ്യാനിധി, യഥാർത്ഥത്തിലുള്ള നിധി നമുക്ക് ലഭിക്കുന്നത്. ഇതിനില്ല നീതിഹാനി, ഈ നിധിയെ ഇല്ലാതാക്കാൻ യാതൊന്നിനും സാധിക്കുകയില്ല. ഗുരു ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യൻ്റെ മനസ്സ്, ഇന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ എല്ലാം വെളിയിലിരിക്കുന്ന വിഷയങ്ങളുമായി ചേരുമ്പോഴാണ് പ്രതിബന്ധങ്ങൾ ഉണ്ടാകുന്നത്. ഇതിനെ ഇല്ലാതാക്കുക, അതിനെ നിരാകരിക്കുക, ഇങ്ങനെ വിശദമായിട്ട് വിശകലനം ചെയ്ത് ഓർമ്മിച്ചാൽ നമ്മുടെ യഥാർത്ഥ സ്വരൂപത്തെ, നിജമായിട്ടുള്ള അവസ്ഥയെ കണ്ടെത്താം. ജ്ഞാനിയായിട്ടുള്ള ഗുരു തത്വമസി, നീ അതുതന്നെയാണെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഓർമ്മയെ പുതുക്കുന്നു. മറന്നു കിടന്ന നിജസ്ഥിതിയെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. നീ ഈ പരമ്പൊരുൾ തന്നെയാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിച്ചു പോരുന്ന ആ അദൃശ്യമായിട്ടുള്ള ചൈതന്യം തന്നെയാണ് നീ എന്നാണ് തത്വമസിയിലൂടെ പറയുന്നത്. അങ്ങനെ വരുമ്പോൾ അയാൾ മനസ്സിലാക്കുകയാണ്, ഞാൻ ബ്രഹ്മം തന്നെയാണ്, ആ സത്യം തന്നെയാണ്, ഈ ചൈതന്യം തന്നെയാണ് എന്ന്. അപ്പോൾ ഈ ചൈതന്യത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവിലേക്ക് ഈ വ്യക്തി മാറുകയാണ്. അതാണ് അതീത വിദ്യാനിധി എന്ന് പറയുന്നത്. നമുക്ക് ഒരിക്കലും വിലമതിക്കാൻ പറ്റാത്ത, ഒരിക്കലും നശിച്ചു പോകാത്ത, അണഞ്ഞു പോകാത്ത ആ ദിവ്യമായിട്ടുള്ള നിധി അതാണ് നിജമായിട്ടുള്ളത്, ഒരിക്കലും നശിക്കുന്നില്ല. ഇങ്ങനെയൊരു വിശകലനത്തിലൂടെ ഓരോന്നിനെയും എണ്ണി എണ്ണി മാറ്റുമ്പോൾ ഒടുവിൽ ഈ നിധിയാണ് തെളിഞ്ഞ് വരുന്നത്.
അറിവിലൂടെ മാത്രമാണ് നമ്മൾക്ക് ആ നിധി കിട്ടുന്നതെന്ന് ഗുരു എടുത്ത് ഇവിടെ പറയുകയാണ്. അജ്ഞാനത്തിൽ പെട്ടുകിടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പൂജയും അതുപോലെയുള്ള കർമാനുഷ്ഠാനങ്ങളും പറഞ്ഞു കൊടുക്കുന്നത്. ഗുരുവിൻ്റെ ക്ഷേത്ര പ്രതിഷ്ഠകൾ മൂർത്തി പൂജയിൽ നിന്ന് തുടങ്ങി ഏറ്റവും ഉദാത്തമായിട്ടുള്ള അദ്വൈതത്തിൻ്റെ തലത്തിലേക്ക് ഒരുവൻ ഉണർന്നു വരണം. അങ്ങനെ അവൻ്റെ മനുഷ്യജന്മം കൃതകൃത്യമാകണം. ഇതാണ് ഗുരു ഉദ്ഘോഷിച്ചത്. ഗുരുവിൻ്റെ അവതാര കൃത്യവും അതിനു വേണ്ടിയായിരുന്നു. തമസിൽ നിന്നും രജസിൽ നിന്നും സത്വത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് ഈ ഒരു തലം മനസ്സിലാകുന്നത്. അതിന് സൂക്ഷ്മമായിട്ടുള്ള ബുദ്ധിയാണ് വേണ്ടത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ജപവും ധ്യാനവും പോലെ നിരീക്ഷണ പാഠവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ തലത്തിലേക്ക് ഉണരുവാൻ സാധിക്കുകയുള്ളൂ. ശ്ലോകം ഒന്നുകൂടി നോക്കാം. അറിവിലിരുന്ന പരത്വമാർന്നിടാതെ ഈ അറിവിനെ ഇങ്ങറിയുന്നതെന്നിയേ താൻ. പരവശനായ അറിവീല പണ്ഡിതൻ തൻ പരമരഹസ്യമിതാരു പാർത്തിടുന്നു. പ്രതിവിഷയം പ്രതിബന്ധമേറിമേവുന്നു ഇതിനെ നിജസ്മൃതിയെ നിരാകരിക്കൂ. അതിവിശദ സ്മൃതിയാൽ അതീത വിദ്യാനിധി തെളിയുന്നിതിനില്ല നീതിഹാനി. ഇത്രയും പറഞ്ഞുകൊണ്ട്, ഇത്രയും നേരം ശ്രവിച്ചുകൊണ്ടിരുന്ന നിങ്ങളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.